കൃഷ്ണരാമന്മാർ മധുരയിലെത്തിയ അന്നുതന്നെ യാഗചാപം ഒടിക്കുകയും എതിർത്ത ഭടന്മാരെ വധിക്കുകയും ചെയ്തു. ശേഷം മധുരാപട്ടണത്തിന്റെ ഭംഗിയെല്ലാം കണ്ടു നടന്ന അവരെ പുരവാസികൾ അത്ഭുതത്തോടെ നോക്കിനിന്നു. സന്ധ്യയായതോടെ പട്ടണത്തിനു പുറത്തെത്തിയ അവർ വ്രജത്തിൽ നിന്നുവന്ന ഗോപന്മാർ കഴിയുന്ന ഗോശാലയിലെത്തി. ചേട്ടനും അനുജനും എത്തിയതോടെ ഗോപന്മാർക്കെല്ലാം സന്തോഷമായി. അടുത്തുള്ള ജലാശയത്തിൽ കൈകാലുകൾ കഴുകി സന്ധ്യാവന്ദനം ചെയ്ത ശേഷം രണ്ടുപേരും ആഹാരം കഴിച്ചു. ഉച്ചയ്ക്ക് കഴിച്ചോ എന്നുപോലും ഓർമ്മയില്ല. രാത്രിയായതോടെ ഉറങ്ങാനൊരുങ്ങിയ അവർ കംസന്റെ ക്രൂരതകളോർത്തുകൊണ്ട് കിടന്നു. ഈ സമയം അനന്തരവന്മാർ പകൽ ചെയ്ത പരാക്രമമെല്ലാം അറിഞ്ഞ കംസൻ തന്റെ കൊട്ടാരത്തിൽ ഉറക്കം വരാതെ പരവശനായി. പേരുകേട്ട മല്ലന്മാർക്കും ഗുരുവായ കംസൻ മരണനിമിത്തങ്ങൾ കണ്ടു തുടങ്ങി. തലയില്ലാതെ തന്റെ നിഴൽ കണ്ട കംസന്റെ ഇടതുകണ്ണ് തുടിച്ചുകൊണ്ടിരുന്നു. ചെറുതായൊന്നു മേങ്ങിയപ്പോൾ തൈലം പുരണ്ട ചേലകളുമായി താൻ കഴുതപ്പുറത്തേറി കാലപുരിക്കു പോകുന്നതും പ്രേതങ്ങൾ പുണരുന്നതും സ്വപ്നം കണ്ടു ഭയന്നു. ദിക്കുകൾക്കെല്ലാം തീപിടിച്ചതു കണ്ട കംസൻ എങ്ങനെയോ നേരം വെളുപ്പിച്ചു. ഇന്ന് മല്ലയുദ്ധമുണ്ട്.